വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടു എനിക്ക് പ്രത്യേകിച്ച് ബിജെപിയെ ഇഷ്ടപ്പെടാത്തോണ്ടാണ് ബിജെപിയെ ഊക്കുന്നോണ്ട് എനിക്ക് പ്രത്യേകിച്ച് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു ബിജെപി ബിജെപിയെ പൊളിക്കുന്ന കുറവാണ് ബിജെപിയുടെ രാജ്യമായ വർഗീയത പറയുന്നതുകൊണ്ട് അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞത് എനിക്ക് അതുകൊണ്ട് ഒത്തിരി നല്ല വർക്കൗട്ടാണ് നല്ല കോമ ആ സിനിമ ഒരു എന്താ പറയണ്ട പ്രതീക്ഷ കോമഡി അല്ല നമ്മള് ഇതിനുമ്പൊരു പറഞ്ഞ ഒരു പോസ്റ്റ് സംതിങ് കണ്ടായിരുന്നു ഒരു ഇൻഡോ പാക്ക് എന്ന് പറഞ്ഞ സിനിമയുടെ ത്രെഡാണ് പറയണത് എന്നൊക്കെ പറഞ്ഞിട്ട് അത് വായിച്ച സെയിം സെറ്റപ്പ് ബെജിങ്കി വായിച്ചാലും കൂടി കൂട്ടി സെറ്റപ്പ് വെച്ചിട്ടുണ്ടത്തെ വലിയ സുഖമില്ല അത് മേക്കിംഗ് ആണെങ്കിലും വലിയ സുഖമില്ലാണെങ്കിലും കുഴപ്പമില്ല അത്യാവശ്യം ബാക്കി പൊളിറ്റിക്സ് ആണ് പണ്ടത്തെ പണം പോലെ തന്നെ പൊളിറ്റിക്സിലെ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ ഒരു ഒരുപാട് അല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കോമഡി ബാക്ക് ആയിട്ട് പോണേ ഉള്ളു പൊളിറ്റിക്സ് തന്നെയാണ് പറയുന്നത് പ്രൊപ്പകേണ്ടാണ് ആ ഒരു സെറ്റപ്പാണ് പറഞ്ഞു പോകുന്നത് പിന്നെ കുറെ ഒക്കെ അവസാനം ഒക്കെ നമുക്ക് ജനങ്ങളുടെ മുന്നേലൊക്കെ ഒരു ഹൈ കിട്ടും അല്ലേ ഇത് പറയുമ്പോൾ ക്രിഞ്ചായിട്ട് പോകുന്നു കുറെ കാര്യം മലയാളി ഒക്കെ അടിക്കണ സെറ്റപ്പ് സെറ്റപ്പാണ് ക്രിഞ്ചായിട്ട് പോകുന്നത് നല്ലൊരുപാടാണ് ഇപ്പം സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് കാരണം നിലവിലുള്ള രാഷ്ട്രീയത്തെക്കുറിച്ചും അതിനെല്ലാം നന്നായി വിമർശിക്കുന്നുണ്ട് സെക്കൻഡ് ഫേസ് സെക്കൻഡ് ഹാഫ് ഒക്കെ നല്ല സ്പീഡ് തന്നെ പോയി നല്ല എൻഗേജിംഗ് ആയിട്ട് തന്നെ തോന്നി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല കോമഡി പരമായിട്ടാണ് പറഞ്ഞു പോകുന്നത് ഫസ്റ്റ് ഹാഫ് ആണ് കോമഡി സെക്കൻഡ് ഹാഫ് സീരിയസ് ആയിട്ട് തന്നെയാണ് സീരിയസ് ആയിട്ട് പോകുന്നത് നിബിൻ്റെ ആ ഒരു തിരിച്ചുവരവ് നിലനിർത്തുക നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് രണ്ട് പറയും കോംബോളെല്ലാം ഫസ്റ്റ് ഹാഫ് മാത്രമേ ഉള്ളൂ സെക്കൻഡ് ഹാഫ് ഉള്ളിൽ നീമ്പോളി മാത്രമാണുള്ളൂ നല്ലൊരു സിനിമയാണ് കണ്ടിരിക്കാം നല്ല കോമഡിയൊക്കെ കുറവാണ് കൊള്ളാം നല്ല സിനിമ സിനിമയാണ് ഇല്ല ഓക്കെ നല്ല സിനിമയാണ് അടിപൊളിയാണ് തിരിച്ചു വന്നിട്ടുണ്ട് പിന്നെ വിജയ് ജോസിന്റെ അതിലുള്ള കുറച്ച് പഠിപ്പായിട്ട് അടിപൊളിയാണ് എനിക്ക് എല്ലാ അടിപൊളിയും എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് പുള്ളി നടക്കണം നടന്നിട്ടുണ്ടാക്കും എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് നല്ലപോലെയാണ് കോമഡി ഉണ്ട് പിന്നെ അത്യാവശ്യം നല്ല ചിരിക്കാനൊക്കെ അതല്ലേ വേറൊരു മോഡലാ പറഞ്ഞ ഇപ്പൊ നടക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കിട്ടുള്ള എന്തെങ്കിലും സമാന പ്രസക്തി രാഷ്ട്രീയം രാഷ്ട്രീയം